കാഞ്ഞങ്ങാട് ചിത്താരിയിൽ പാചകവാതക ടാങ്കറിൽ നേരിയ ചോർച്ച. ഓടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് സൈഡ് വാൽവിൽ ചോർച്ച കണ്ടെത്തിയത്. ഫയർഫോഴ്സ് എത്തി ചോർച്ച അടയ്ക്കാൻ ശ്രമം നടത്തുന്നു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഇപ്പോൾ ആ പ്രദേശത്ത് എന്താണ് സ്ഥിതി? ആളുകളെയൊക്കെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടോ? ചോർച്ച അടയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആ, ലിബീഷ്, ഇന്ന് രാവിലെയാണ് സംഭവം. മംഗലാപുരത്ത് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടാങ്കറിനാണ് ഇത്തരത്തിൽ ചോർച്ചയുണ്ടായത്. നേരിയ ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഡ്രൈവർ ഈ ഫയർഫോഴ്സിനെയും മറ്റ് അധികാരികളെയും വിവരം അറിയിക്കുകയായിരുന്നു. ഏതൊക്കെയായാലും ഇപ്പോൾ അവിടെ സംസ്ഥാന പാതയിൽ ഗതാഗതം ആ, നിർത്തിവെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത്, ചിത്താരി ഭാഗത്ത് ഗതാഗതം നിർത്തിവെച്ചിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നും ജാഗ്രത പാലിച്ചാൽ മതിയെന്നുമാണ് അധികൃതർ നൽകുന്ന വിധ ആ, അധികൃതർ നൽകുന്ന ആ, നിർദ്ദേശം. ഏതൊക്കെയായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഏ, എത്രയും വേഗം ഈ ചോർച്ച ആ, അടയ്ക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഫയർഫോഴ്സ് ടീമും. ലബീഷ്.
ശരി ജോസഫ്.